ജെബി മേത്തർ കഴിഞ്ഞ ജനുവരിയിലാണ് ഈ യാത്രയ്ക്ക് തുടക്കം കുറിച്ചിട്ടുള്ളത്. യാത്രയുടെ ഓരോ കാര്യങ്ങളും അവർ ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് പറയാറുണ്ട്. പലപ്പോഴും പലയിടത്തും വെച്ച് കാണുമ്പോഴൊക്കെ തന്നെ യാത്രയുടെ വിശേഷങ്ങൾ പങ്കുവെക്കാറുണ്ട്. അതിനിടക്കാണ് ഒരാഴ്ച മുമ്പ് ആയിരം മണ്ഡലം തികക്കുന്ന ഒരു പരിപാടി അതിവിടെ തിരൂരങ്ങാടിയിൽ നടക്കുന്നുണ്ട് എന്നും അതിൽ പങ്കെടുക്കണം എന്നും എന്നോട് അഭ്യർത്ഥിച്ചു. അത് വളരെ സന്തോഷത്തോടെയാണ് ഞാനത് കേട്ടതും. കാരണം ജെബിയുടെ ജീവിതത്തിലെ തന്നെ ഒരു നാഴികക്കല്ലായി ഈ ഒരു യാത്ര മാറിക്കഴിഞ്ഞു. അതോടൊപ്പം അതിൽ ആയിരാമത്തെ എണ്ണം തികക്കുക എന്നുള്ളത് അതും മറ്റൊരു നാഴികക്കല്ലാണ്. അത് മലപ്പുറം ജില്ലയിൽ തന്നെ അതായി എന്നുള്ളത് ഞങ്ങൾക്കേറെ സന്തോഷം പകരുന്ന കാര്യമാണ്. അപ്പോൾ നമ്മുടെ ജില്ലയിൽ അങ്ങനെ ഒരു പരിപാടി നടക്കുമ്പോൾ അതിൽ നിന്നും ഒരിക്കലും വിട്ടു നിൽക്കാൻ സാധിക്കുകയില്ല. ജോയിയും തന്നെ ആ കാര്യത്തിൽ പലപ്പോഴും എന്നെ വിളിച്ചു. അപ്പോൾ തന്നെ ഞാൻ തീരുമാനിച്ചതാണ് ഇതിൽ പങ്കെടുക്കണമെന്ന്. കാരണം ഇനിയിപ്പോൾ അടുത്ത ആയിരം യാത്ര എപ്പോഴാണെന്ന് നമുക്ക് അറിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ജെബിയുടെ കാര്യത്തിൽ എപ്പോഴും നമുക്ക് വലിയ സന്തോഷവും പ്രതീക്ഷയുമുണ്ട്. അവർ ഒരു വർക്ക് വർക്ക് ഹോളിക്കായിട്ടുള്ള ഒരു വുമണാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഏത് സമയത്തും പ്രവർത്തന നിരതമായിട്ടാണ് അവരെ കാണാൻ സാധിക്കാറുള്ളത്. ഡൽഹിയിൽ പോയാൽ അവിടെ പ്രവർത്തന നിരതയാണ്, കൊച്ചിയിൽ കണ്ടാലും അവിടെയും അങ്ങനെ തന്നെ, തിരുവനന്തപുരത്തും കോൺഗ്രസിൻ്റെ ഓരോ പ്രവർത്തനങ്ങളിലും അവർ ഓടി നടക്കുന്നത് കാണാൻ സാധിക്കാറുണ്ട്. എന്നതുപോലെ തന്നെ യു ഡി എഫിൻ്റെ ഏത് പരിപാടിയിലും അവർ വളരെ അവരുടെ പിതാവിൻ്റെ ആ ഒരു പാരമ്പര്യം പിന്തുടർന്നുകൊണ്ട് തന്നെയാണ് അവർ ജനാധിപത്യ പ്രസ്ഥാനത്തെ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടി മുന്നോട്ട് വന്നിട്ടുള്ളത്. ഇതിപ്പോൾ ഈ യാത്ര, സാഹസ് യാത്ര എന്നുള്ളത് ആ പേര് സൂചിപ്പിക്കുന്നത് പോലെ കാലഘട്ടം ആവശ്യപ്പെടുന്ന ഒരു യാത്രയാണ്. സാധാരണഗതിയിൽ രാഷ്ട്രീയ പാർട്ടികൾ ജാഥ നടത്തുമ്പോൾ അതൊരു സാഹസിക യാത്രയായിട്ട് ആരും വിലയിരുത്താറില്ല. പക്ഷേ ഇവിടെ ഇപ്പോൾ മഹിളാ കോൺഗ്രസ് അഡ്വക്കേറ്റ് ജെബി മേത്തറുടെ മഹിളാ കോൺഗ്രസിന് നേതൃത്വത്തിലുള്ള ഈ ഈ കാലഘട്ടത്തിലെ യാത്ര അതൊരു സാഹസിക യാത്ര തന്നെയായി സമൂഹമാണ് അതിനെ വിലയിരുത്തുന്നത് എന്നുള്ളതാണ്. കാരണം നിങ്ങൾ ഉയർത്തുന്ന വിഷയം അത്രമേൽ സമൂഹത്തിൻ്റെ ശ്രദ്ധയിൽ വന്നിട്ടുണ്ട് എന്നുള്ളതാണ്.
സമൂഹത്തെ കാർന്നു നിന്ന ലഹരിയുടെ വിപത്ത്, അരാജകത്വം, എന്നതുപോലെ തന്നെ ജന ജീവിതത്തിൽ നേരിടേണ്ടി വന്നുകൊണ്ടിരിക്കുന്ന നൈരാശ്യം, ഒരു ഭരണകൂടത്തോട് ഇത്രക്കേറെ ജനങ്ങൾ പിന്തിരിഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യം കേരളത്തിൽ മുമ്പൊന്നും ഉണ്ടായിട്ടില്ല. അപ്പം അത് ജനജീവിതത്തിൽ വരുത്തുന്ന വലിയ നിരാശയും എന്നതുപോലെ തന്നെ ഭാവിയോടുള്ള ഒരു പുറംതിരിഞ്ഞ് നിൽക്കൽ, ഇവിടെയാണ് സമൂഹത്തിൻ്റെ നല്ല പാതി എന്ന് വിശേഷിപ്പിക്കുന്ന സ്ത്രീ സമൂഹത്തെ സമുദ്ധരിക്കുന്നതിന് വേണ്ടി ജബി മേത്തറുടെ മേത്തറുടെ നേതൃത്വത്തിലുള്ള ഈ യാത്ര. ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ ശ്രദ്ധേയമായിട്ടുള്ള കാര്യങ്ങൾ ഇവിടെ പറയുകയുണ്ടായി. സമൂഹത്തെ കാർന്നു നിന്ന അപകടകരമായ രീതിയിലുള്ള വെല്ലുവിളികൾ, ഒളിഞ്ഞും തെളിഞ്ഞും നമ്മെ തേടി വന്നുകൊണ്ടിരിക്കുന്ന ഭീഷണമായ സാഹചര്യങ്ങൾ, ആ സാഹചര്യങ്ങളെ ഇന്ന് അതിനെ എതിർക്കാൻ സാധാരണഗതിയിൽ ഈ കുറ്റങ്ങളെ അല്ലെങ്കിൽ പിന്നെ വേണ്ടാധീനങ്ങളെയൊക്കെ എതിർക്കാനുള്ള ചുമതല ആണുങ്ങൾക്കാണല്ലോ. അങ്ങനെയുള്ള പറയല്ലേ, ആണുങ്ങൾ അതിനൊക്കെ കരുതിയിരുന്ന് ഇല്ലാതാക്കണം. എന്നാൽ ആണുങ്ങളെ കൊണ്ടത് കഴിയുന്നില്ല എന്ന് ബോധ്യപ്പെട്ടത് കൊണ്ടാണ് നമ്മുടെ പെണ്ണുങ്ങൾ തന്നെ ഇന്ന് അതിനു വേണ്ടി രംഗത്തിറങ്ങിയിട്ടുള്ളത്. അവരവരുടെ ഉത്തരവാദിത്വം നിർവഹിക്കുകയാണ്. നല്ല വാദികൾ അവരുടെ ഉത്തരവാദിത്വം നിർവഹിക്കുന്നു. നല്ല വാദി എന്ന് പറയുന്നതിന് അതുകൊണ്ടാണ്. അവർ വീടിൻ്റെ വിളക്കാണ്, അവർ വീടിൻ്റെ അത്താണിയാണ്, അവർ വീടിൻ്റെ ലീഡർഷിപ്പ് സ്ത്രീകൾക്ക് തന്നെയാണ്. കുട്ടികളെ വളർത്തുന്ന കാര്യത്തിൽ, അതുപോലെ തന്നെ ഗൃഹഭരണം, മറ്റു കാര്യങ്ങൾ, അതിലൊക്കെ തന്നെ സ്ത്രീകൾ വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്. അപ്പം അവിടെയാണ് വീടിൻ്റെ ആ ഗൃഹാന്തരീക്ഷം എന്ന് പറയുന്ന ഒന്നുണ്ടല്ലോ, ആ ഗൃഹാന്തരീക്ഷത്തിൻ്റെ കാവൽക്കാരായി അവർ ഒന്നുകൂടി അവരവരെ തന്നെ ഓർമ്മപ്പെടുത്തുകയാണ്. വീടിനെ കാർന്നു നിന്ന തിൻ തിന്മകൾ എങ്ങനെയാണ് നമ്മളെല്ലാവരും സുരക്ഷിതരാണെന്നാണ് നമുക്കിവിടെയൊക്കെ നമ്മുടെയൊക്കെ ഒരു തോന്നൽ. അങ്ങനെയാണല്ലോ. കുറ്റാന്വേഷണ ശാസ്ത്രം പറയുന്ന ഒരു കാര്യമുണ്ട്, നിങ്ങളാരും സുരക്ഷിതരാണ് എന്ന് വിചാരിക്കേണ്ടതില്ല എന്നുള്ളതാണ്. നിങ്ങളുടെ വീടിന് വലിയ മതിലുണ്ടാവും, വലിയ ഗേറ്റ് ഉണ്ടാവും, വലിയ സുരക്ഷ ഒക്കെ ഉണ്ടാവും. പക്ഷേ നിങ്ങളുടെ വീട്ടിലും കള്ളൻ കയറും എന്ന് തന്നെയാണ് കുറ്റാന്വേഷണ ശാസ്ത്രം നമ്മളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് എന്തിനാണ്? നമ്മൾ കരുതിയിരിക്കണം എന്നുള്ളത് കൊണ്ടാണ്. എപ്പോഴും അരുതായ്മകൾ നമ്മളിലേക്ക്, നമ്മുടെ ഗൃഹാന്തരീക്ഷത്തിലേക്ക് കടന്നു വരും എന്ന് നമ്മൾ കരുതിയിരിക്കണമെന്നാണിത് സൂചിപ്പിക്കുന്നത്. അവിടെയാണ് ഈ മഹിളാ സാഹസ് യാത്രയുടെ പ്രസക്തി എന്നുള്ളത്. നിങ്ങൾ നൽകുന്ന സന്ദേശം, നിങ്ങൾ അത് കുടുംബിനിമാരെ കൂടുതൽ ശ്രദ്ധിക്കാൻ വേണ്ടി പ്രേരിപ്പിക്കുന്നു എന്നുള്ളതാണ്. എപ്പോഴും തിന്മയുടെ മാഫിയ ഉണ്ടല്ലോ, അത് ലോകം ഉണ്ടായ കാലം തൊട്ട് തന്നെ അതുണ്ട്. തിന്മയുടെ മാഫിയ സജീവമാണ്, ഇപ്പോഴുമുണ്ട്. എത്ര നിയമം കർക്കശമായാലും അതിനെ എങ്ങനെ അതിജീവിക്കുവാൻ കഴിയുമെന്ന് ഗവേഷണം നടത്തുന്നവരാണ് തിന്മയുടെ മാഫിയ എന്നുള്ളത്. അപ്പം ആ തിന്മയുടെ മാഫിയക്കെതിരെയാണ് നിങ്ങൾ പൊരുതിക്കൊണ്ടിരിക്കുന്നത് നിരന്തരമായിട്ടുള്ള ബോധവൽക്കരണത്തിലൂടെ. അതിലുപരിയായി നിങ്ങൾ തിന്മയെ തടുക്കാൻ ബാധ്യസ്ഥരാണ് എന്ന ആ ഒരു ഉറച്ച വിശ്വാസം നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉണ്ട് എന്നുള്ളതാണ്. സ്ത്രീ ശക്തിപ്പെട്ടാൽ അതിലൂടെ ഒരു വ്യക്തി മാത്രമല്ല ശക്തിപ്പെടുന്നത്. സ്ത്രീ ശക്തിപ്പെടുക എന്ന് പറയുമ്പോൾ അവളിങ്ങനെ ജിമ്മിലൊക്കെ പോയി അതല്ലെങ്കിൽ ആ ശരീര പിന്നെ ശരീരത്തെ മിനുക്കുക എന്നുള്ളതല്ല, മറിച്ച് അവരുടെ ആ ഇച്ഛാശക്തി എന്നുള്ളതാണ്. സ്ത്രീയുടെ ശക്തി, സ്ത്രീ ശാക്തീകരണം എന്നതൊരു സ്ത്രീയുടെ വ്യക്തിത്വത്തിലുണ്ടാകുന്ന ഇച്ഛാശക്തിയാണ്. ആ ഇച്ഛാശക്തിയെയാണ് നമ്മൾ ദൃഢപ്പെടുത്തേണ്ടത്, ശക്തിപ്പെടുത്തേണ്ടത്. ആ ഇച്ഛാശക്തി വളർത്താൻ നമുക്ക് കഴിയണമെങ്കിൽ നമ്മുടെ കൂട്ടായ്മയിലൂടെയാണ് നമുക്ക് സാധിക്കുക. സ്ത്രീകളെപ്പോഴും ഒരുമിച്ച് നിൽക്കണം എന്നുള്ളത് തന്നെയാണ് എനിക്ക് പറയുവാനുള്ളത്. രാഷ്ട്രത്തിന് വേണ്ടി സ്ത്രീകൾ ഒരുമിച്ച് നിന്നു എന്നുള്ളത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അത് ഇന്ത്യയുടെ ചരിത്രത്തിൻ്റെ ഭാഗമാണ്. മഹാത്മജിയുടെ സന്ദേശങ്ങൾക്ക് നഗരങ്ങളിലും ഗ്രാമങ്ങളിലുമൊക്കെ ഒരേപോലെ സ്വീകാര്യത ലഭിച്ചത് അദ്ദേഹത്തെ കാണാൻ വേണ്ടി വന്നിരുന്ന സ്ത്രീകൾ, ആ സ്ത്രീകൾ നൽകിയ ആവേശമായിരുന്നു മഹാത്മജിയുടെ സന്ദേശങ്ങൾ ശക്തി പകരുന്നതിന് വേണ്ടി.
ദേശീയ പ്രസ്ഥാനത്തിന് ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടി, ശക്തി പകരുന്നതിന് വേണ്ടി സഹോദരന്മാരോടൊപ്പം സഹോദരിമാരും മഹാത്മജിയുടെയും പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിൻ്റെയും എല്ലാം സന്ദേശത്തെ മനസ്സുകൊണ്ട് ഉള്ളുകൊണ്ട് സ്വീകരിച്ചുകൊണ്ട് അതിനെ ശക്തിപ്പെടുത്താൻ മുന്നോട്ട് വന്നു എന്നുള്ളത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ മറക്കാനാവാത്ത അധ്യായങ്ങളാണ്. പുതിയ കാലഘട്ടത്തിൽ നമുക്ക് തിരിച്ചു കൊണ്ടുവരേണ്ടതും അത് തന്നെയാണ്. ഇന്ന് സ്ത്രീകളെ അബലപ്പെടുത്താൻ, അപായപ്പെടുത്താൻ വേണ്ടി പലരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അവരബല അബലകളാണെന്ന് ചിത്രീകരിക്കുവാൻ പലരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അവരുടെ ലക്ഷ്യം പലതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ സ്ത്രീ ശക്തിപ്പെട്ടാൽ സമൂഹം തന്നെയാണ് ശക്തിപ്പെടുക. സ്ത്രീ ബലഹീനയായാൽ ഒരു പെണ്ണ് മാത്രമല്ല, ഒരു സമൂഹം മുഴുവനുമാണ് ബലഹീനമാകുന്നത് എന്നാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. അവിടെയാണ് ജബി മേത്തറുടെ ഈ സാഹസയാത്രയുടെ പുതിയ കാലഘട്ടത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത അത് അതാണ്. പുതിയ കാലഘട്ടത്തിൽ സ്ത്രീ അബലയല്ല, അവള് കൂടുതൽ ബലമുള്ളവരാണ് എന്ന് തെളിയിക്കാൻ, അതിലൂടെ സമൂഹത്തിൻ്റെ കണ്ണു തുറപ്പിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. അപ്പോൾ ഈ യാത്ര എല്ലാ വിധത്തിലുള്ള പിന്നെ പിന്തുണയോടെയുമാണ് മുന്നോട്ട് പോകുന്നത് എന്നറിയുന്നതിലും വലിയ സന്തോഷമുണ്ട്. ഇനിയും ആയിരത്തി നാനൂറോളം ഇനിയിപ്പോൾ നാനൂറോളം മണ്ഡലങ്ങൾ നിങ്ങൾക്ക് പിന്നിടാനുണ്ട്. ആയിരം മണ്ഡലങ്ങൾ പിന്നിട്ട് കഴിഞ്ഞു. ഈ ആയിരം മണ്ഡലങ്ങളിൽ നിങ്ങൾക്ക് നേടുവാൻ കഴിഞ്ഞിട്ടുള്ള ഈ ആത്മവിശ്വാസം അത് ആയിരത്തി നാനൂറ്റി ഇരുപത്തിനാലാം മണ്ഡലം കൂടി പൂർത്തീകരിക്കുമ്പോൾ കേരളത്തിൻ്റെ തന്നെ രാഷ്ട്രീയ മനസ്സിൽ അത് വലിയ മാറ്റമുണ്ടാക്കും എന്നുള്ളതിൽ തർക്കമില്ല. കേരളത്തെ നമുക്ക് രക്ഷപ്പെടുത്തേണ്ടതുണ്ടല്ലോ. രാഷ്ട്രീയമായിട്ട് തന്നെ നമുക്ക് കേരളത്തെ രക്ഷപ്പെടുത്തണം. രാഷ്ട്രീയമായി നമുക്ക് കേരളത്തെ രക്ഷപ്പെടുത്താൻ സാധിക്കുമ്പോഴാണ് വികസനപരമായി കേരളം രക്ഷപ്പെടുക, സാമൂഹ്യപരമായി കേരളം രക്ഷപ്പെടുക, സാമ്പത്തികമായി കേരളം രക്ഷപ്പെടുക, സോഷ്യലിസ്റ്റ് പാതയിലൂടെ കേരളം രക്ഷപ്പെടുക, രാഷ്ട്രീയമായി കേരളം രക്ഷപ്പെടുമ്പോഴാണ്. അതിന് തീർച്ചയായിട്ടും സ്ത്രീ സമൂഹം സ്ത്രീ സമൂഹത്തിനും വലിയ പങ്ക് വഹിക്കാനുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഈ പ്രവർത്തനത്തിലൂടെ കേരളത്തിൻ്റെ സമ്പൂർണ്ണ മാറ്റമാണ് നമുക്കാവശ്യം. ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഭരണത്തിലേക്ക് കേരളത്തെ തിരിച്ചു കൊണ്ടുവരുവാനുള്ള അതിസാഹസികമായിട്ടുള്ള ഈ മുന്നേറ്റം, അതിനെല്ലാ വിധത്തിലുള്ള വിജയങ്ങളും ആശംസകളും നേർന്നുകൊണ്ട് ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം സർവേശ്വരൻ്റെ നാമത്തിൽ നിർവഹിച്ചതായി അറിയിക്കുന്നു. നന്ദി. ജയ് ഹിന്ദ്.